കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിൽ ശതോത്തര രജത ജൂബിലി ആഘോഷം ജനുവരി ഇരുപത്തൊന്ന് ബുധനാഴ്ച കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വിനോദ് കുമാർ, സംഘാടക സമിതി ചെയർമാൻ കെ അച്യുതൻ, പ്രചാരണ committee convener Shameer M K, P T A vice president Shamseer P K, Kuttiattoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിലേഷ് പറമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു വിദ്യാലയം എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുടിപ്പള്ളിക്കൂടമായി എഴുത്താശാൻ തുടങ്ങിയ രീതിയിൽ ഈ ഇന്ന് നിലനിൽക്കുന്ന സ്ഥലത്തായിരുന്നില്ല. കാമ്പ്രത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുൽക്കുരൈ ഒരു പുൽപ്പുരയിലാണ് തുടങ്ങിയത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലുള്ള രേഖകളും നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. കരിക്കോട്ട് ചെണ്ടനെഴുത്തച്ഛനാണ് ഈ വിദ്യാലയം തുടങ്ങിയത് എന്ന് അതിൻ്റെ ആദ്യകാല രേഖകളിൽ കാണുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ഈ വിദ്യാലയം ഈ പ്രദേശത്തെ ഏക ഏക ഒരു വിദ്യാലയമായിരുന്നു. പിന്നീടാണ് ഇതിൽ നിന്ന് ഹയർ എലിമെൻ്ററി എടുത്തു മാറ്റി ഇത് ലോവർ പ്രൈമറി വിദ്യാലയം മാത്രമായി നിലനിന്ന് പോന്നിട്ടുള്ളത്. ദീർഘകാലം ഇതിൻ്റെ മാനേജറായിരുന്ന കെ സി അനന്തൻ നമ്പ്യാരും അതിനുശേഷം അവരുടെ മകളായ രമണി ഭായിയാണ് ഇപ്പോഴത്തെ മാനേജർ. ഏതാണ്ട് ഇരുന്നൂറിനടുത്ത് കുട്ടികളും പ്രീ പ്രൈമറിയിൽ അൻപതോളം കുട്ടികളും അങ്ങനെ ഇരുന്നൂറ്റൻപതോളം കുട്ടികൾ പഠിക്കുകയാണ്. പന്ത്രണ്ട് അധ്യാപകരും ജോലി ചെയ്യുന്നു. സബ് ജില്ലാ തലത്തിൽ ഏറിയ ഏറ്റവും ചരിത്രപ്രധാനമായൊരു മുന്നേറ്റം നടത്തിയ വർഷം കൂടിയാണിത്. എല്ലാ തലത്തിലും ശാസ്ത്രമേളയിലും കായികമേളയിലും അതുപോലെ കലാമേളയിലും നമ്മൾ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളൊരു വർഷം കൂടിയാണ്. ആ തരത്തിൽ ഉള്ളൊരു വിജയോത്സവം കൂടി ഇതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
ഇവിടെ പഠിച്ചിട്ട് അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ അറിയപ്പെടുന്ന ആൾക്കാരാണ് നയന കുറ്റ്യാട്ടൂർ,
മാഷ് നയനയുണ്ട്, മാഷുമോനുണ്ട്,
അതെ അതെ
സംസ്ഥാന നയന
നമ്മളെ ഡോക്ടറുണ്ട്.
ആരോ പറഞ്ഞല്ലോ മാഷെ, ഒരു ശാസ്ത്രജ്ഞൻ ആരോ പറഞ്ഞല്ലോ, ഒരു പേര് പറഞ്ഞല്ലോ.
നയനുണ്ട്.
വിശ്വനാഥൻ ഡോക്ടറല്ലേ?
ആ.
പിന്നെ ശാസ്ത്ര സാങ്കേതിക പിന്നെ
അതെ അതെ അതെ
അങ്ങനെയുള്ള പ്രമുഖന്മാർ ആരെങ്കിലും
പല
ആ അതെ
കുറച്ചാൾ പേര് പറഞ്ഞു.
വിദ്യാർത്ഥികളും ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക്.
ഓക്കെ അതെ അതെ
പിന്നെ ഫുള്ളായിട്ട് പറയണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ
കൃഷ്ണമോഹൻ തന്നെ ഉണ്ടല്ലേ അഭിനന്ദ സിനിമാ നടൻ, കേരള ചലച്ചിത്ര അവാർഡ് കിട്ടിയതല്ലേ?
അതെ അതെ പറയാം. ആ അതെ.
അതെ അതെ അതെ.
നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിപ്പോയ പതിനായിരക്കണക്കിന്, നേരത്തെ സൂചിപ്പിച്ചത് പതിനായിരക്കണക്കിന് വിദ്യാലയങ്ങളിൽ വളരെ വിവിധ മേഖലകളിൽ, കാർഷിക മേഖലയായാലും മറ്റ് മേഖലകളിലൊക്കെ തിളങ്ങി നിൽക്കുന്നവരുണ്ട്. എടുത്തു പറയത്തക്ക ഒരു വ്യക്തിത്വമാണ് Viswanathan doctor C doctor C Viswanathan. ഒറ്റപ്പാലത്താണ് ഇപ്പോൾ ഒരു പിന്നെ ഹോസ്പിറ്റൽ നടക്കുന്നത്. വിവിധ മേഖലകളിൽ അതിൻ്റെ ദേശീയ തലത്തിലും Kerala ത്തിൽ ഉടനീളമുള്ള പല സംഘടനകളുടെയും ഭാരവാഹികളൊക്കെയായി ഇതിന് വലിയൊരു വ്യക്തിത്വം പതി.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.